Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ എത്രയധികം കഠിന യാതനകൾക്കിടയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിലും, എത്രയധികം വിഷമഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, ജീവിതം കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണെങ്കിലും, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് കാരണം ദൈവത്തിൻ്റെ അഗ്നി അനുഭവങ്ങൾ, ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും കടാക്ഷങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി നൽകി നിങ്ങളെ അവിടുന്ന് കാത്തു സംരക്ഷിക്കും. ഈ രാത്രിയിൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾക്ക് മേൽ കർത്താവ് ഇടപെടാൻ വേണ്ടി ആ പ്രശ്നങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഓരോന്നായി സമർപ്പിക്കുക. നിങ്ങൾക്കെതിരെ ഉള്ള ശത്രുവിൻ്റെ അക്രമങ്ങളെ കർത്താവിന് നൽകുക. കർത്താവ് പറയുന്നു, പ്രതികാരം നിങ്ങൾക്കുള്ളതല്ല. അതിനാൽ നാം പ്രതികാരം ചെയ്യാതെ അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക. കർത്താവ് വലിയവനാണ്. കർത്താവ് എല്ലാം അറിയുന്നവനാണ്. അവിടുന്ന് സകല സൃഷ്ടിക്കും കർത്താവാണ്. അതിനാൽ നമ്മെ സ്നേഹിക്കുന്ന, അനന്തമായി സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിൽ നാം വരുമ്പോൾ നമ്മുടെ പ്രതികാര ചിന്തകളെ എല്ലാം ഉപേക്ഷിക്കാം. പ്രതികാരം മനുഷ്യർക്കുള്ളതല്ല. അതിനാൽ തന്നെ നാം പ്രതികാരത്തിൻ്റെ മനോഭാവം വിട്ടുപേക്ഷിച്ച് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് നമുക്കെതിരെ തിന്മ ചെയ്തവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക. നാം ഒരിക്കലും പ്രതികാര മനോഭാവം നമുക്കുണ്ടാകരുത്. അവിടെ ദൈവം ഇടപെടാൻ താമസമാകും. അതിനാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിയട്ടെ. നമുക്കുണ്ടായ നഷ്ടങ്ങളെ, പരാജയങ്ങളെ, ദുഃഖങ്ങളെ എല്ലാം കർത്താവ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ കർത്താവിൻ്റെ കൃപയും കടാക്ഷവും നമുക്ക് ലഭിക്കുമ്പോൾ എത്ര കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും അവിടെ പരിഹാരമുണ്ടാകും. അവിടെ ശാശ്വതമായ പരിഹാരമുണ്ടാകും. അതിനാൽ നാം ഇപ്പോൾ കടന്നു പോകുന്ന ഭാരപ്പെട്ട പ്രയാസങ്ങളെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. കർത്താവ് ശാശ്വതമായ സങ്കേതമാണ്. അവിടുന്ന് നമുക്ക് വേണ്ടി സകലതും ചെയ്തു തരുന്ന ദൈവമാണ്. അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ ശത്രുക്കളെ ദൈവത്തിന് വിട്ടുകൊടുത്ത് ദൈവം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുക. നിങ്ങൾ അവരെ സ്നേഹിക്കുക. അതാണ് കർത്താവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത്. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് christmas ഇനു വേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്ന നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ വലിയ കൃപയും കടാക്ഷങ്ങളും ഉണ്ടാകട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 64.
6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവർ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ഈ ചാനലിലുള്ള ഓരോ പ്രാർത്ഥനയും മുടങ്ങാതെ കേൾക്കാനും ഞങ്ങളെ നീ ഒരുക്കിയതിനെ ഓർത്ത്, ഈ ചാനൽ ഞങ്ങൾക്കായി നീ ഒരുക്കിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് വരെ അനേകം വ്യക്തികളെയാണ് ഈ പ്രാർത്ഥനയിലൂടെ, ഈ ചെറിയ പ്രാർത്ഥനയിലൂടെ നീ രക്ഷിച്ചിരിക്കുന്നത്. അതിനാൽ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോയിലൂടെ, ഈ ചെറിയ പ്രാർത്ഥനയിലൂടെ നീ അനേകം ഹൃദയങ്ങളെ തൊടുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. അനേകം വ്യക്തികളുടെ ജീവിതം, കുടുംബത്തെ ക്രമപ്പെടുത്തിയതിനെ ഓർത്ത്, കുടുംബ ജീവിതത്തെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മകന്റെ, ഈ മകളുടെ വ്യക്തിപരവും കുടുംബപരവും ഔദ്യോഗികപരവും ആത്മീയവും ബിസിനസ് പരവുമായ ആവശ്യങ്ങളെ, ഭൗതികപരമായ ആവശ്യങ്ങളെ, നേട്ടങ്ങളെ എല്ലാം നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, നീ നൽകിയതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ഞങ്ങളുടെ മേൽ ഇന്ന് രാത്രി നീ കനിവുണ്ടാകണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റാരോടും ഞങ്ങൾക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നില്ല, സാധിക്കത്തില്ല. എന്നാൽ നിന്നോട് ഞങ്ങൾ സകലതും പങ്കുവെക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ അറിയാവുന്ന ദൈവമേ, ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേദനകളും സഹനങ്ങളും കർത്താവെ നിനക്ക് ഞങ്ങൾ നൽകുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ഞങ്ങളുടെ ശത്രുക്കളുടെ പദ്ധതികളെ നിനക്ക് തരുന്നു. കർത്താവെ, നിന്റെ വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രതികാരം നിങ്ങൾക്കുള്ളതല്ല, അത് ദൈവത്തിനുള്ളതാണ്. കർത്താവെ, നീ പ്രതികാരം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. എന്തെന്നാൽ അവരവർക്ക് നല്ലത് എന്തെന്ന് നിനക്കറിയാം. കർത്താവെ, നീ പ്രതികാരം ചെയ്താൽ മനുഷ്യൻ എന്താണ്? മനുഷ്യൻ ഒന്നുമല്ലാതായിത്തീരും. അതിനാൽ ഞങ്ങളുടെ ശത്രുക്കളോട് ഞങ്ങൾ ഈ രാത്രിയിൽ ക്ഷമിക്കുന്നു. നീ അവരോട് കരുണ കാണിക്കണമേ. എൻ്റെ കർത്താവായ യേശുവേ, നീ ഈ ഭൂമിയിലേക്ക് ജാതനായത് നീതിമാന്മാർക്കു വേണ്ടിയല്ല, പാപികളെ തേടിയാണ് നീ വന്നത്. അതിനാൽ ഞങ്ങളുടെ പാപവും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ പാപവും നിനക്ക് ഒരുപോലെയാണ്. എന്തെന്നാൽ പാപം ചെയ്യുന്നവൻ പാപിയാണ്, പാപം ചെയ്യുന്നവൻ നീതിമാനിൽ നിന്ന് അകറ്റപ്പെടുന്നു. എന്നാൽ കർത്താവേ, നിന്റെ നീതിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഞങ്ങൾക്കും നിന്റെ നീതിയുടെ അർഹത നൽകി നീതിമാന്മാർക്കുള്ള അനുഗ്രഹം നൽകി ഞങ്ങളെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങൾക്ക് നിസ്സാരമായി നിന്നിൽ പരിഹാരമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളെ, വ്യക്തിപരമായ പ്രശ്നങ്ങളെ കർത്താവെ, ആരോടും പങ്കുവയ്ക്കാൻ സാധിക്കാത്ത ഞങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളെ നിന്നോട് ഈ രാത്രിയിൽ ഞങ്ങൾ പങ്കുവെക്കുന്നു. കർത്താവെ, ഇതിനൊരു പരിഹാരം നൽകണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിത് പരിഹരിക്കപ്പെടണം എന്ന ആവശ്യം ഞങ്ങൾ അങ്ങയോട് ഉന്നയിക്കുന്നു കർത്താവെ. എന്നാൽ നിനക്ക് മാത്രമേ അതറിഞ്ഞ് പരിഹരിക്കപ്പെടാൻ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, ഈ മക്കൾക്ക് ഇപ്പോൾ അവരുടെ ഹൃദയത്തെ അലട്ടുന്ന അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി, അടിസ്ഥാന കാരണമായുള്ള അവരുടെ ഏറ്റവും വലിയ വ്യക്തിപരമായ പ്രശ്നം കർത്താവെ, ആർക്കും ആ പ്രശ്നത്തെക്കുറിച്ച് അറിവില്ല. എന്നാൽ അവർ അതിനെക്കുറിച്ച് ഒത്തിരി ദുഃഖിക്കുന്നുണ്ട്. ഈ മേഖലയിൽ അവർക്കിന്ന് രാത്രിയിൽ ഒരു സൗഖ്യം കൊടുക്കണമേ. അവരുടെ ആഗ്രഹങ്ങൾക്കുമേൽ നീ ഇടപെടണമേ കർത്താവെ. ഈ മക്കളുടെ പ്രശ്നങ്ങൾക്ക് നിന്നിൽ നിസ്സാരമായ പരിഹാരങ്ങളുണ്ട്. അത് മാത്രം മതി ഞങ്ങളുടെ ജീവിതം ക്രമപ്പെടാൻ. അതിനാൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്നവരെ, ഞങ്ങളെ ഉപദ്രവിക്കുന്നവരെ, ഞങ്ങളോട് തിന്മ ചെയ്തവരെ, ഞങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നവരെ, ഞങ്ങളുടെ പരാജയങ്ങളെ, കോട്ടങ്ങളെ, ഞങ്ങളുടെ ബന്ധനങ്ങളെ, ഞങ്ങളുടെ അകൃത്യങ്ങളെ, പാപങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ സകലരോടും ക്ഷമിക്കുന്നു. എന്തെന്നാൽ പാപികളെല്ലാം നിന്റെ മുൻപിൽ ഒരുപോലെയാണ് കർത്താവേ, നീതിമാന്മാരെല്ലാം നിന്റെ മുൻപിൽ ഒരുപോലെയാണ്. എന്നാൽ നീ അരുളി ചെയ്യുന്നു, നീതിമാന്മാർ ആരുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. ദൈവമേ, ഇന്ന് നീ ഞങ്ങളെ നോക്കുമ്പോൾ ദൈവമഹത്വത്തിൽ നിന്നും അകന്നുപോയ ഞങ്ങളുടെ വ്യക്തിത്വങ്ങളെയാണ് നീ കാണുന്നത്. അതിനാൽ തന്നെ ഞങ്ങളിപ്പോൾ തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുന്നു. എന്നാൽ കർത്താവെ, നിനക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. ഞങ്ങളുടെ കാത്തിരിപ്പിന് ഒരിക്കലും ഞങ്ങൾക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. എന്തെന്നാൽ നിനക്ക് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. നീ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നീ ഞങ്ങളിൽ പ്രവർത്തിക്കും. അതിനാൽ ഞങ്ങൾ നിനക്ക് വേണ്ടി ഏറ്റവും സൗമ്യതയോടെ, താഴ്മയോടെ എൻ്റെ കർത്താവിനിൽ പ്രവർത്തിക്കുന്നിടം വരെ ഞാൻ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കും.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് രാത്രിയിൽ ഈ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് ഇവർ ഈ ചാനലിലുള്ള എല്ലാ പ്രാർത്ഥനയും മുടങ്ങാതെ കാണുന്നതിനുള്ള വലിയ അനുഗ്രഹങ്ങൾ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന അനേകർക്ക് ഷെയർ ചെയ്ത് ഇത് അവരുടെ ഒരു ദൗത്യമായി കണ്ട് ഈ പ്രാർത്ഥനയെ ലോകമെമ്പാടും എത്തിക്കാനുള്ള ഈ മക്കളുടെ ആഗ്രഹത്തെയും നീ സാധിച്ചു കൊടുക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഈ പ്രാർത്ഥനയിലൂടെ നീ അഭിഷേകം ചെയ്ത് വലിയ കൃപകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ICUയിൽ കുറേ ദിവസങ്ങളായി കിടക്കുന്ന ചില സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ കാരുണ്യം അവരെ ഇപ്പോൾ തൊട്ട് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഓർത്തു പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ പ്രത്യേക കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ.
നിങ്ങളുടെ എല്ലാ വേദനയും ദുഃഖവും വിഷമങ്ങളും അവിടുത്തെ കൃപയാൽ നീങ്ങിപ്പോകട്ടെ. ഈ രാത്രിയിൽ അവിടുന്ന് സുഖമായ നിദ്ര നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ വസ്തുവകകൾക്കും മേൽ ഈ രാത്രി മുഴുവനും ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.